ഹലോ, ഇന്ന് എരുന്ത് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള എരുന്ത് ഇറച്ചിയാണിത്. ഇതിലേക്ക് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, ഇനി കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം അല്പം പെരിഞ്ചീരകം കൂടി ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൈ വെച്ചിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയെടുത്തിട്ടുള്ള പാക്കറ്റ് എരുന്ത് ഇറച്ചിയാണ്. അതുമല്ലെങ്കിൽ നമുക്ക് സാധാ എരുന്ത് വാങ്ങിയിട്ട് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിന്റെ ഇറച്ചി എടുത്താലും മതി. ഇനി ഇതിലേക്ക് 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള എരുന്ത് ഫ്രൈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.